നിങ്ങൾ നടത്തുന്ന ഈ സമരം അതിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് സെക്രട്ടേറിയറ്റിൽ ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഈ സമരം ആരംഭിച്ചിരിക്കുന്നത്. ഈ സമരത്തെ തകർക്കുന്നതിന് വേണ്ടി, ഇവിടെ ഈ സഹോദരിമാർ എത്താതിരിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം ശ്രമങ്ങളാണ് ഈ സർക്കാർ നടത്തിയത്. ആർക്കും തടുത്തു നിർത്താൻ കഴിയാത്തതാണ് സ്ത്രീ ശക്തി എന്നാണ് നിങ്ങൾ ഈ സമരത്തിലൂടെ ഇന്ന് തെളിയിച്ചിരിക്കുന്നത്. ഞാൻ ഇന്ന് വിസ്മയിച്ചുകൊണ്ടാണ് സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ നിൽക്കുന്നത്. ഞാൻ അവിടുത്തെ യോഗത്തിൽ പറഞ്ഞു, ഒരുപാട് സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇവിടെ ആശാവർക്കർമാരുടെ സമരം സഹോദരിമാർ ഉപരോധം നടത്തുന്നു. തൊട്ടപ്പുറത്ത് അംഗൻവാടി ജീവനക്കാർ സ്ത്രീകൾ സമരം ചെയ്യുന്നു. സ്ത്രീ ശക്തി ഭരണകൂടത്തെ പിടിച്ചു കുലുക്കിയ അപൂർവമായൊരു ദിവസം കൂടിയാണ് ഇന്ന് എന്ന പ്രത്യേകത കൂടി ഈ ദിവസത്തിനുണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങൾ ഞാൻ ആവർത്തിക്കുന്നില്ല. ഞാൻ ഇവിടെയും നിയമസഭയിലും നിരവധി പ്രാവശ്യം നിങ്ങളുടെ വിഷയങ്ങൾ ഞങ്ങളെല്ലാം ഉന്നയിച്ചിട്ടുണ്ട്. ഈ ആശാവർക്കർമാരെ നിയമിക്കുന്ന കാലത്തെ ജോലിയല്ല നിങ്ങളുടെ ജോലി. ആ ജോലി ഭാരത്തെക്കുറിച്ച് ഞങ്ങൾ എണ്ണി എണ്ണി നിയമസഭയിൽ മന്ത്രിയോടും മുഖ്യമന്ത്രിയോടും പറഞ്ഞു. എണ്ണിയാൽ ഒടുങ്ങാത്ത ജോലിയാണ്. 12 മണിക്കൂറും 14 മണിക്കൂറും ജോലി ചെയ്ത് വീട്ടിലെത്തിയാലും കുത്തിക്കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത്രമാത്രം ജോലി ചെയ്തിട്ടും ന്യായമായ വേതനം കിട്ടുന്നില്ല. ആ വേതനം കിട്ടണം. അതിന് കേന്ദ്ര ഗവൺമെൻറ് ഇൻസെൻറ്റീവ് കൊടുക്കണം, സംസ്ഥാന ഗവൺമെൻറ് അത് വർദ്ധിപ്പിക്കണം. 21,000 രൂപയാണ് ഒരു മിനിമം കൂലി, കേരളത്തിലെ ഒരു മിനിമം കൂലിയാണ് നിങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ന്യായമായ കാര്യമാണ് നിങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. റിട്ടയർമെൻറ്റ് ബെനിഫിറ്റാണ് നിങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഞാൻ മുഖ്യമന്ത്രിയോട് നിയമസഭയിൽ വെച്ച് പറഞ്ഞു, അദ്ദേഹത്തോട് ഫോണിൽ പറഞ്ഞു. ഇനി ഞാൻ അദ്ദേഹത്തെ നേരിൽ കണ്ടു പറയും, നേരിൽ കണ്ടു പറയാൻ പോകും. എന്താണ് നിങ്ങൾക്ക് വേണ്ടി അദ്ദേഹം മുൻകൈ എടുക്കണം. ഞങ്ങളുടെ ഡിമാൻഡ് അതാണ്, ഞങ്ങൾ ആവശ്യപ്പെടുന്ന അദ്ദേഹം അതാണ്. ഒന്നും കരുതണ്ട. നമ്മുടെ സഹോദരിമാർ, അമ്മമാർ, അവരാണ് സമരം ചെയ്യുന്നത്. അവരെ മുഖ്യമന്ത്രി വിളിച്ച്, നേരിട്ട് വിളിച്ച് സംസാരിച്ച് അവർ പറയുന്ന ന്യായമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. കർണാടകത്തിൽ എന്താ ചെയ്തത് മുഖ്യമന്ത്രി? അവിടെ ഫ്രീഡം പാർക്കിൽ ബാംഗ്ലൂരിൽ ആശാ വർക്കർമാർ സമരം തുടങ്ങി. അഞ്ചാമത്തെ ദിവസം മുഖ്യമന്ത്രി എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും ഇതിൻ്റെ പ്രതിനിധികളെയും സമരം ചെയ്യുന്നവരുടെ സംഘടനാ പ്രതിനിധികളെയും വിളിച്ചു ചേർത്തു. അവിടെ വളരെ കുറവായിരുന്നു ഓണറേറിയം. അത് 10,000 രൂപയാക്കി വർദ്ധിപ്പിച്ചു. എന്നിട്ട് ഹെൽത്ത് കമ്മീഷണറോട്, ഇവിടുത്തെ ഹെൽത്ത് സെക്രട്ടറി പോലെ ഒരാളാണ്, ഫ്രീഡം പാർക്കിൽ പോയി പറയാൻ പറഞ്ഞു, ദേ ഇങ്ങനെ ഒരു തീരുമാനം ഗവൺമെന്റ് എടുത്തിട്ടുണ്ടെന്ന്.
ആയിരക്കണക്കിന് ആശാവർക്കർമാർ കയ്യടിയോട് കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ടാണ് ആ സമരം അവസാനിപ്പിച്ച് അവിടെ ഇറങ്ങി പോകുന്നത്. ഞാൻ നിയമസഭയിൽ ഹെൽത്ത് കമ്മീഷണർ വന്ന് ഫ്രീഡം പാർക്കിൽ മുഖ്യമന്ത്രിയുടെ തീരുമാനം പ്രഖ്യാപിക്കുന്ന ആ സന്തോഷവതികളായ ആശാവർക്കർമാർ കൈ ഉയർത്തി അഭിവാദ്യം ചെയ്യുന്ന പടം മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും കാണിച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞു, ഈ മുഖ്യമന്ത്രി കൂടി അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കണം, ഞങ്ങൾക്കിതിൽ രാഷ്ട്രീയമില്ല. മുഖ്യമന്ത്രി അത് ചെയ്താൽ ഞാൻ ആദ്യം മുഖ്യമന്ത്രിയെ അഭിനന്ദിക്കും. പ്രതിപക്ഷ നേതാവ് നിങ്ങളെ വിളിച്ച് സംസാരിച്ച് നിങ്ങളുടെ വിഷയം തീർത്താൽ കേരളത്തിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്ന ആദ്യത്തെ ആള് ഞാനായിരിക്കും എന്ന് ഞാൻ വാക്ക് തരുന്നു. നിങ്ങളുടെ വിഷയം ഈ നിയമസഭ തുടങ്ങിയ എല്ലാ ദിവസവും ഞങ്ങൾ പറയുന്നുണ്ട്, മാറി മാറി പറയുന്നുണ്ട്. ഇതൊരു ന്യായമായ സമരമാണ് എന്നത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത് എനിക്ക് സങ്കടമായി. ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത് സമരം ചെയ്തിട്ടല്ല കാര്യങ്ങൾ നേടിയെടുക്കുന്നത്. അത് വേറെ ആര് വേണമെങ്കിലും പറയാം, ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി അത് പറയാൻ പാടില്ല. ഞാനിപ്പോ പത്രക്കാരി ചോദിച്ചപ്പോൾ പറയും, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി അത് പറയാൻ പാടില്ല. ഏറ്റവും കൂടുതൽ സമരം നടത്തിയിട്ടുള്ള ആരാ? കമ്മ്യൂണിസ്റ്റ്. അത് സമരം ചെയ്യുന്നത് തെറ്റായി കാണുന്നത് നമ്മൾ ഒരു തൊഴിലാളി വർഗ സമീപനത്തിൽ നിന്ന് നമ്മളൊരു മുതലാളിത്ത സമീപനത്തിലേക്ക് നമ്മൾ നമ്മുടെ കാഴ്ചപ്പാട് മാറുമ്പോഴാണ്. മുതലാളി ആർക്കാ സമരം ചെയ്യണ ഇഷ്ടമില്ലാത്തത്? മുതലാളിമാർക്ക്. പണ്ട് മുതലേ അങ്ങനെ, ഇപ്പോഴല്ല, നൂറ്റാണ്ടുകളായി അങ്ങനെയാണ്. തൊഴിലാളികളാണ് സമരം ചെയ്യുന്നത്. സമരം ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയുന്നത് മുതലാളിമാരാണ് പറയാറുള്ളത്. നമ്മുടെ മുഖ്യമന്ത്രി അങ്ങനെ ആകരുത്, ആകരുതെന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ? അതുകൊണ്ട് അദ്ദേഹം ആരെന്ത് സമ്മർദ്ദം ചുറ്റിൽ നിന്ന് ചെലുത്തിയാലും ആ സമ്മർദ്ദത്തിനൊന്നും വഴിപ്പെടാതെ അദ്ദേഹം തന്നെ ചർച്ചയ്ക്ക് വിളിച്ച് ഇതിന് പരിഹാരമുണ്ടാക്കണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തെ തീർച്ചയായും ഒന്നുകൂടി കണ്ട് അദ്ദേഹത്തോട് വീണ്ടും അഭ്യർത്ഥിക്കും, എത്ര പ്രാവശ്യം വേണമെങ്കിലും നിങ്ങൾക്ക് വേണ്ടി.